Bharat Lajna Multi State Housing Cooperative Society Limited.
തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കി.
തിരുനാവായ നിള മണപ്പുറത്ത് നടക്കാനിരിക്കുന്ന മഹാമാഘ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പുനരാരംഭിക്കും. ഭാരതപ്പുഴയിലെ താൽക്കാലിക പാലം നിർമ്മാണമടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് Malappuram ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉപാധികളോടെ അനുമതി നൽകി. നേരത്തെ കുംഭമേളയോടനുബന്ധിച്ച് ഭാരതപ്പുഴയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇതിനെതിരെ വിവിധ മേഖലകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ നിർമ്മാണത്തിന് ഉപാധികളോടെ അനുമതി നൽകിയത്. ഈ മാസം പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ ഭാരതപ്പുഴയിൽ തിരുനാവായ നിള മണപ്പുറത്താണ് മഹാമാഘ മഹോത്സവം എന്നറിയപ്പെടുന്ന Kerala കുംഭമേള നടക്കുക. ഉത്തർപ്രദേശിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് സമാനമായി Kerala കുംഭമേള എന്ന പേരിലാണ് മഹാമാഘ മഹോത്സവം നടക്കുന്നത്. ഇതിനായി ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന താൽക്കാലിക പാലം നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ഇരുന്നൂറ് മീറ്ററിലധികം നീളമുള്ള പാലം കമുകിൻ കാലുകൾ നാട്ടിയാണ് നിർമ്മിക്കുന്നത്. പാലത്തിന്റെ ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നവംബറിൽ തന്നെ കുംഭമേള ഒരുക്കങ്ങൾ സംബന്ധിച്ച് കളക്ടറെ അറിയിച്ചിരുന്നതാണെന്ന് സംഘാടകർ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തിരുനാവായ മണപ്പുറത്ത് നടന്നു വന്നിരുന്ന മഹാമാഘ മഹോത്സവം പൂർണ്ണാർത്ഥത്തിൽ തിരികെ കൊണ്ടുവരാൻ നടക്കുന്ന ശ്രമത്തിന്റെ ഭാഗമായാണ് ജൂന അഖാഡയും മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും സംയുക്തമായ നേതൃത്വത്തിൽ മഹോത്സവം സംഘടിപ്പിക്കുന്നത്.
The Kottakkal Cooperative Urban Bank Limited, head office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.